Hello, welcome to Saji's Innovations. ഇന്ന് ഞാനുള്ളത് എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ചാവടി മുക്കുന്നൊരു സ്ഥലം, ശ്രീകാര്യത്തിനടുത്താണ്. ഇവിടെ വളരെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടത്തിലാണ്. തോട്ടം എന്ന് പറയുമ്പോൾ ശരിക്കും ഇത് ടെറസിൻ്റെ മേളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മാഡം ആണിത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ റോഡ് പോകുമ്പോൾ ഇതിങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരു ആഗ്രഹം വന്നു, വീട്ടിലും ഇങ്ങനെ dragon fruit ടെറസിൻ്റെ മേളിൽ സെറ്റ് ചെയ്താലോ എന്ന്. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ വേണ്ടി ഞാൻ ഇവിടേക്ക് വന്നൊന്ന് കാണാൻ വേണ്ടി. അപ്പോൾ വന്നപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് കണ്ടത്. ഒരുപാട് പൂക്കളും ചെറിയ കായ്കളും ഇതിൽ നിൽപ്പുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ. പക്ഷേ എൻ്റെ ബാഡ് ലക്കാണ്, ഇന്നലെ ഇവരൊരു 12 ഫ്രൂട്ട് നിന്ന് എടുത്തു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ളത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതിൻ്റെ കൃഷി രീതിയും പറഞ്ഞുതരാം. റോഡിൻ്റെ നേരെ സൈഡിലാണ് കണ്ടു, റോഡ് അപ്പുറത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല ശബ്ദം ഉണ്ടാവും, ക്ലിയർ ആയിട്ട് കേൾക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്യണം നോക്കിയത്. അപ്പോൾ നമ്മൾ ഈ ചെടികളെക്കുറിച്ചും അതിൻ്റെ കൃഷി രീതിയും അറിയുന്നതിന് മുമ്പായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ശരിക്കും dragon fruit നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. മിക്കവാറും വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, നന്നായിട്ട് തന്നെ വിളവുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അധികമായിട്ട് കൃഷി ചെയ്യുന്ന Mexico, Costa Rica, Guatemala, El Salvador തുടങ്ങിയ രാജ്യങ്ങളിലാണ്. അവിടേക്ക് ഇത് പിറ്റായ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്കിന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് സ്കെയിൽസ് ഉണ്ടാവും, കണ്ടോ? ഇതിൻ്റെ സ്കെയിൽസും ഒരു ലെതറി ടച്ചും കാരണം ഇതിനെ dragon fruit എന്ന പേരിടാനുള്ള കാരണം അതാട്ടോ. dragon fruit തന്നെ പല നിറങ്ങളിൽ അവൈലബിൾ ആണ്. ഒന്ന് ഫുൾ പുറത്ത് നല്ല റെഡ് കളറും ഉള്ളിൽ നല്ല റെഡ് കളർ തന്നെയായിരിക്കും. മറ്റൊരു ടൈപ്പ് പുറത്ത് നല്ല യെല്ലോ കളറും ഉള്ളിൽ വൈറ്റ് കളറും ആയിരിക്കും. വേറൊരു ടൈപ്പ് ഉള്ളത് പുറത്ത് റെഡും ഉള്ളിൽ വൈറ്റും ആയിരിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് യെല്ലോ കളർ എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഈ ടെറസിന്റെ മുകളിലെ ഈ കൃഷി രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊക്കെ ബാരലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. ഞാൻ ബാരൽ വാങ്ങുന്ന ആ സ്ഥലത്ത് തന്നെ ഇവരും വാങ്ങുന്നത്. പക്ഷേ വേറൊരു ടൈപ്പാട്ടോ. ഈ ബാരൽ രണ്ടായിട്ട് ഇവർ കട്ട് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടല്ലോ. ഒരു ബാരലിൽ 3 dragon fruit സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 2 3. അതെ, ഇതിൽ 4 എണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിലും അതെ, ഒരു ബാരലിൽ തന്നെ കുറച്ചധികം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെയും അതെ, എല്ലാത്തിലും അതെ. അപ്പോൾ ഏകദേശം ഒരു 10-20 ചെടികൾ ഇവിടെ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ചെടി വാങ്ങിയിരിക്കുന്നത് കോഴിക്കോട് ഒരു പാർട്ടിയുടെ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞ കേട്ടോ. ശരിക്കും ഇത് വാങ്ങി 8 മാസമായപ്പോൾ തന്നെ പൂക്കൾ വന്നു, ഇവർക്ക് വിളവ് കിട്ടി തുടങ്ങിയെന്ന് പറയുന്നു. ശരിക്കും ഇതിൻ്റെ വെറൈറ്റി റെഡ് കളറാണെന്ന് പറയുന്നു. നമുക്കിപ്പോൾ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇതേ കുറേ അധികം നിൽപ്പുണ്ട്. പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സ് വിളവെടുക്കാൻ പാകാവൂന്ന് പറയണേ. ഇന്നലെ ഞാൻ വന്നിരുന്നുവെങ്കിൽ നമുക്ക് കുറേ അധികം ഫ്രൂട്ട്സ് കാണാമായിരുന്നു. എന്തായാലും ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് അതും കൂടെ ഞാൻ ഒന്നും കൂടെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതുവരെ ഇവിടെ വെൽഡിംഗ് ഷോപ്പിൽ കുറിച്ച് ചെയ്യാന്ന് പറയുന്നു. കണ്ടോ, ഇങ്ങനെ ഒരു റോഡ് ഇടയ്ക്കിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിലത്തിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു തട്ട് പോലെ ചെയ്തിട്ടുണ്ട്, ഒരു 3 കമ്പി ഇട്ടിട്ട് കണ്ടോ. ഇതിൻ്റെ പുറത്തേക്കാണ് ഇതിനെ വളർത്തിയിട്ടിരിക്കണം. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. പൂക്കൾ രാത്രിയാണ് വിരിയുന്നത്, രാവിലെ ആകുമ്പോൾ എങ്ങനെയാവും അവർ പറഞ്ഞേ. ഒരുപാട് പൂക്കൾ കാണാൻ പറ്റുന്നുണ്ട്. ഈ പൂക്കളൊക്കെ ഉണങ്ങി തുടങ്ങി കണ്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. ശരിക്കും എന്നെ വല്ലാണ്ട് ആകർഷിക്കുന്നുണ്ട് ഈ സാധനം കേട്ടോ. കുറച്ച് ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ നല്ല ഹെവി ആയിട്ടൊരു താങ്ങ് കൊടുത്തിട്ട് ഇതിൽ ഫുൾ അങ്ങോട്ട് കണക്ഷൻ കൊടുത്തിട്ട് ഇടയ്ക്ക് താങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കായ്കൾ. ഈ വശത്തേക്ക് വന്നാലും കുറച്ച് കാണാൻ തോന്നുന്നു. യെസ്, ഞാൻ അപ്പുറത്തും ചാടി കിടക്കട്ടെ. ഇത് റോഡിൻ്റെ വശത്തുനിന്നുള്ള കാഴ്ച കേട്ടോ. അടിപൊളിയായിട്ടല്ലേ. ഇത് ഇവിടെ ഒരെണ്ണം ഏതാണ്ട് ചുവന്ന് നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർ കാണാത്തതാവും ചിലപ്പോൾ. കണ്ടോ, അത് വിളവെടുക്കാനായോ എന്ന് എനിക്കറിയില്ല. ഇനി ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നട്ട സമയത്ത് ഈ ബാരലിലേക്ക് അവർ ആകെ ഇട്ടിരിക്കുന്നത് കുറച്ച് മണ്ണും കുറച്ചധികം ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചേർത്തിരിക്കുന്നത്. പിന്നെ ഓരോ 2 മാസം കൂടുമ്പോഴും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും ചേർത്ത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുമെന്ന് പറയുന്നു. 10 ദിവസം കൂടുമ്പോഴേ നനയ്ക്കുന്നുള്ളൂ. 10 ദിവസത്തിലൊരിക്കലും നനച്ചാൽ മതി എന്ന് പറഞ്ഞത്. കാരണം നമുക്കറിയാം ഈ dragon fruit എന്ന് പറയുന്നത് നമ്മുടെ കാക്ടസ് ഇല്ലേ, നമ്മുടെ കള്ളിമുൾ ചെടിയുടെ ഒക്കെ വർഗ്ഗത്തിൽ വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് മാത്രം വെള്ളം മതി, നല്ല സൺലൈറ്റ് വേണം താനും. അതുകൊണ്ട് ടെറസിൻ്റെ മേളിലേക്ക് ബെസ്റ്റ് പ്ലേസ് ആണ് ഈ dragon fruit കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, ശരിക്കും നമ്മുടെ ശ്രീകാര്യം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കോളേജ് ജംഗ്ഷൻ ഉണ്ട്, ചാവടി മുക്കെന്നാ പറയാ. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് തിരിയുന്ന വശത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ജാസ് ബേക്കറി ഉണ്ട്. ഈ ജാസ് ബേക്കറിയുടെ മേളിലാണ് ഈ സാധനം ഉള്ളത്. റോഡിൽ പോകുമ്പോൾ ആരെങ്കിലും ഇതിൽ പോകുകയാണെങ്കിൽ നോക്കൂ, ഭംഗിയായിട്ട് കാണാൻ പറ്റും, നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഇത്രയുമാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസമാകുമ്പോൾ ഇതൊക്കെ പാകാവും, കറക്റ്റ് പൂ വന്നിട്ട് ഒരു 1 മന്ത് ആകുമ്പോൾ വിളവെടുപ്പിന് സമയമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വന്നിട്ട് അപ്പോഴത്തെ അവസ്ഥയും കൂടെ കാണിച്ചതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Okay, hello, welcome back. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫസ്റ്റ് അപ്ഡേറ്റ് ആട്ടോ. ഞാൻ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് ആകുമ്പോൾ കാണിക്കാന്നാണ്. എന്നാൽ ഇടയ്ക്ക് ഒന്നും കൂടെ ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു 15 ദിവസമായി നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്തതിന് ശേഷം ഇപ്പോൾ ഫ്രൂട്ട്സിന്റെ അവസ്ഥ ഇതാട്ടോ. എനിക്ക് തോന്നുന്നു 100-ൽ കുറയാത്ത ഫ്രൂട്ട്സ് ഇപ്പോൾ ഇതിലുണ്ട് കേട്ടോ.
ഇതേ കണ്ടോ, പറഞ്ഞാൽ ഞാൻ പിടിച്ച് കാണിക്കാം. ശരിക്കും മുള്ളാട്ടോ അത്. കണ്ടോ, ഇതിങ്ങനെ പൂവ് ഇങ്ങനെ വീണ് പോവും കുറച്ച് കഴിയുമ്പോൾ. ഇതേ കണ്ടോ, നിറച്ചുണ്ട് ഫ്രൂട്ട്സ് കേട്ടോ. പക്ഷേ വലിയ ഫ്രൂട്ടാണ് ഇത് കണ്ടോ, ഫ്രൂട്ടല്ല കായ്. ഇത് ഇവിടെയൊക്കെ കണ്ടോ കുറേ അധികം ഉണ്ട്. എന്ത് ഭംഗിയാ നോക്കിയ കാശിരിക്കുന്നത്, നല്ല പെർഫെക്ഷൻ ഉണ്ട് ഈ ഫ്രൂട്ട്. ഏകദേശം 100-ലധികം കണ്ടു. ആ സൈഡിലൊക്കെ മേളിലൊക്കെ കുറേ, ആ മേളിലൊക്കെ ഉണ്ട്. ഇതിനൊപ്പം തന്നെ അടുത്ത പൂ വരുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ മുട്ട കേട്ടോ. ഇതൊരു വലിയ ഫ്രൂട്ടാട്ടോ അത്യാവശ്യം. ഇവിടെ അടിപൊളി. ഇവിടെ ഈ സൈഡിൽ നോക്കിയാലും കുറേ ഉണ്ട്. ഇവിടെ ഒരു വലിയ ഫ്രൂട്ട് ഉണ്ടോ, വലുത്. ഇത് വലുതാട്ടോ, ഇങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഇതൊക്കെ വലുതാ, വലിയ ഫ്രൂട്ടാ. അപ്പോൾ ആ സൈഡിൽ കാണിച്ച പോലെ തന്നെ അതിൽ കൂടുതൽ ഈ സൈഡിലുണ്ട് കേട്ടോ. എന്തായാലും ഇനി ഫ്രൂട്ട്സ് എല്ലാം പഴുത്തതിന് ശേഷം നമ്മൾ വരുള്ളൂ, വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ welcome back. അപ്പോൾ ഇതേ കറക്റ്റ് ഒരു മാസമായപ്പോൾ നമ്മുടെ dragon fruit വിളവെടുപ്പിന് സമയമായിരിക്കും കേട്ടോ. ഇതേ നോക്കി കാണാൻ പറ്റും, കുറേ ചുവന്ന നിറത്തിൽ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. വാ കാണിച്ചു തരാം. കണ്ടോ, ഇത് സമയത്തിന് വിളവെടുത്തില്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന പറഞ്ഞ എനിക്ക് തോന്നുന്നത് കറക്റ്റ് ആണോ. ഇവിടെ നിന്ന് ചെറുതായിട്ട് പൊട്ടൽ വരുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ എടുക്കണം എന്ന് അവർ പറയുന്നത് കേട്ടോ. ഇവിടെ കുറേ നിൽപ്പുണ്ട്. ഇതേ കണ്ടോ, വലിയൊരു ഫ്രൂട്ടാണ്. എന്ത് രസമല്ലേ. എല്ലാം റോഡിൻ്റെ ആ വശത്ത് അധികമുള്ളൂ കേട്ടോ. ഈ വശത്ത് കുറച്ച് അവർ എടുത്തു കഴിഞ്ഞു. പിന്നെ അധികം നിൽക്കണ ആ വശത്താ. ഇവിടെയൊക്കെ കണ്ടോ, യെസ്, ഇവിടെ ഒരു കിടിലൻ ഫ്രൂട്ട്. പൂക്കളെക്കാളും ഭംഗിയായി ശരിക്കും ഡ്രാഗൺ ഫ്രൂട്ടിനല്ലേ. ഇവിടെ നോക്കിയാൽ കുറച്ച് അധികം നിൽപ്പുണ്ടേ. ഇത് കണ്ടോ, യെസ്, ഇത് വലിയൊരു ഫ്രൂട്ടാണ്. ആ പൂ ഫ്രൂട്ട് ആവുമ്പോഴും ആ പൂവ് അവിടെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ. ആ ശരിയാ, ഇതെല്ലാം കണ്ടോ, ഒന്നിങ്ങനെ വിട്ട് വരുന്നത് കണ്ടോ. പാകമായിട്ടും എടുത്തില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് കുറേ ഉണ്ട്. നല്ലൊരു ഫ്രൂട്ടാ. ഞാൻ ആ ഭാഗത്തൂടെ കാണിച്ചു തരാമേ. ശരിക്കും സൺലൈറ്റ് വന്നോണ്ടേ കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. എന്നാലും ഇത് കണ്ടോ, അങ്ങോട്ട് കുറേ നിൽപ്പുണ്ട്.
അപ്പോൾ ഇതിലൊരെണ്ണം അവരുടെ പെർമിഷനോടെ ഞാൻ വിളവെടുക്കുകയാണ്. ബാക്കി അവർ ആവശ്യത്തിന് എടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഇതൊരെണ്ണം നമുക്ക് എടുത്ത് നോക്കാം. ഇത് കണ്ടോ, പഴുത്തെന്ന് തോന്നണേ. ശരിക്കും പഴുത്തുണ്ടാവില്ല, നാളെ ആവുന്നവർ പറഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ചുവട് കണ്ടോ, ഇങ്ങനെ കറക്കിയാൽ ഇങ്ങനെ ഇങ്ങ് പോരും. കണ്ടോ, ഇതാണ് നമ്മുടെ dragon fruit. എന്ന് പറഞ്ഞാൽ ഞാൻ കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റും നോക്കിട്ടോ. കത്തി എടുത്തിട്ടല്ലേ, കളറൊന്ന് കാണാമല്ലോ. യെസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Nice nice. എന്താ ലുക്കല്ലേ, കിടലിനായിട്ടുണ്ട്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഇത് ഫുള്ള് ഞാൻ തന്നെ കഴിക്കൂട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ടെറസിന് മുകളിലെ dragon fruit കൃഷിയുടെ ഒരു ചെറിയൊരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടാണെന്ന് കരുതുന്നു. എന്തായാലും ഇതുപോലെ ഞാനൊന്ന് സെറ്റ് ചെയ്യേണ്ട പരിപാടിയില്ല കേട്ടോ. നിങ്ങളും സ്റ്റാർട്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.